Indian cricket മുഖ്യ പരിശീലകനും ബി ജെ പി മുൻ എം പിയുമായ ഗൗതം ഗംഭീറിന് വധഭീഷണി. ഐ എസ് ഐ എസ് കാശ്മീരിന്റെ പേരിലാണ് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. ഐ കിൽ യൂ എന്ന ഒറ്റവരി സന്ദേശം ലഭിച്ച പശ്ചാത്തലത്തിൽ ഗൗതം തനിക്കും കുടുംബത്തിനും സുരക്ഷ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹി പോലീസിൽ പരാതി സമർപ്പിക്കുകയായിരുന്നു. ഭീഷണി ഉൾപ്പെടെ രണ്ട് ഇമെയിൽ സന്ദേശങ്ങളാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഗൗതത്തിന് ലഭിച്ചത്. ഒന്ന് ഉച്ചയ്ക്കും മറ്റൊന്ന് വൈകിട്ടുമാണ് ലഭിച്ചത്. രണ്ടിലും ഐ കിൽ യൂ എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതാദ്യമായാണ് ഗൗതം ഗംഭീറിന് ഭീഷണി സന്ദേശം വരുന്നത്. Gautam B J P M P ആയിരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിലും അദ്ദേഹത്തിന് ഭീഷണി നേരിടേണ്ടി വന്നു. അതേസമയം ഇരുപത്തി ആറ് വിനോദസഞ്ചാരികളുടെ ജീവൻ കവർന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ശക്തമായ പ്രതികരണമായിരുന്നു ഗൗതം ഗംഭീർ സോഷ്യൽ മീഡിയയിൽ നടത്തിയത്. ഭീകരാക്രമണത്തിന് വേണ്ടി ഇന്ത്യ പൊരുതുമെന്നും ഇതിന് ഉത്തരവാദിയായവർ അതിന്റെ ഫലം അനുഭവിക്കുമെന്നും ഗൗതം ഗംഭീർ എക്സിൽ കുറിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം തന്റെ പ്രാർത്ഥന ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭീകരവാദി ആക്രമണമാണ് കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ ഉണ്ടായത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.